അടുത്തൊരു വൈരുദ്ധ്യം എന്ന് പറയുന്നത്, ഈ നിർമ്മല സീതാരാമനാണ് കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന്റെ മന്ത്രി. ഈ കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന്റെ കീഴിലാണ് മുഖ്യമന്ത്രിയുടെ മകൾ നേരിടുന്ന ഒരു അന്വേഷണം നടത്തുന്ന S F I O, serious frauds investigation office. അതുപോലെ ഇതേ നിർമ്മല സീതാരാമന്റെ കീഴിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഇ ഡിയും ഉള്ളത്. അപ്പം മുഖ്യമന്ത്രിയുടെ മകളുടെ അന്വേഷണം നടത്തുന്ന S F I S F I O Nirmala സീതാരാമന്റെ കീഴിലുള്ള ഒരു സംവിധാനമാണ്, അന്വേഷണ ഏജൻസിയാണ്. അതുപോലെ ഇ ഡിയും കേരളത്തിൽ പല വിധത്തിലുള്ള ഇ ഡി അന്വേഷണങ്ങൾ പല കാര്യങ്ങൾക്ക് നടക്കുന്നുണ്ട്. അതും ഈ നിർമ്മല സീതാരാമന്റെ അധികാരപരിധിയിലുള്ളതാണ്. അപ്പോൾ എന്തിനാണ് ഈ കൂടിക്കാഴ്ച എന്നുള്ളത് കുറേയധികം സംശയങ്ങൾ ഉയർത്തുന്നുണ്ട്.
നമസ്കാരം. കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമനും കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഡൽഹിയിൽ കേരള ഹൗസിൽ വെച്ച് നടത്തിയ കൂടിക്കാഴ്ച അതീവ ഗുരുതരമായ വിഷയത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു എന്നാണ് ബി ജെ പിയുടെ മുതിർന്ന നേതാവും മുൻ ഡി ജി പിയുമായ ജേക്കബ് തോമസ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. പിണറായി വിജയൻ സാധാരണഗതിയിൽ വിദേശത്തോ അഥവാ ഡൽഹിയിലോ കേന്ദ്ര നേതാക്കളുമായോ അല്ല എന്നുണ്ടെങ്കിൽ മറ്റ് ഇതര രാഷ്ട്ര നേതാക്കളുമായോ ഏതെങ്കിലും തരത്തിൽ ചർച്ചകൾ നടത്തുന്നുണ്ടെങ്കിൽ, കാണുന്നുണ്ടെങ്കിൽ അവിടെയെല്ലാം പിണറായി വിജയന്റെ സന്തത സഹചാരിയായി ബ്രിട്ടാസ് ഉണ്ടാവും. പാർലമെന്റേറിയൻ കൂടെയായ ബ്രിട്ടാസിനെ ഒഴിവാക്കിക്കൊണ്ട് ഡൽഹിയിലെ കേരള ഹൗസിൽ നടന്ന ചർച്ചയിൽ ധനകാര്യമന്ത്രി സീതാരാമനും മുഖ്യമന്ത്രി പിണറായി വിജയനും എന്ത് കാര്യമാണ് ചർച്ച ചെയ്തത് എന്നുള്ള വിഷയത്തിലേക്കാണ് ഇപ്പോൾ ജേക്കബ് തോമസ് വിരൽ ചൂണ്ടുന്നത്. കേന്ദ്രമന്ത്രിമാരായ ജോർജ് കുര്യനെയും സുരേഷ് ഗോപിയെയും ഒഴിവാക്കിക്കൊണ്ട്, കേരളത്തിൽ നിന്നുള്ള ഈ കേന്ദ്രമന്ത്രിമാരെ ഒഴിവാക്കിക്കൊണ്ട് നിർമ്മലാ സീതാരാമൻ എന്ന ധനകാര്യ വകുപ്പ് മന്ത്രി കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ഡൽഹിയിൽ കേരള ഹൗസിൽ സന്ദർശിച്ചത് എന്തിനായിരുന്നു എന്നുള്ളത് തന്നെയാണ് ടി എം ജേക്കബ് ചോദിക്കുന്നത്. ഒരു കാരണവശാലും സ്വകാര്യ സന്ദർശനമല്ലാതിരുന്നിട്ട് കൂടി തീർത്തും ഔദ്യോഗിക സന്ദർശനമാണ് എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് കേരളത്തിലെ കേന്ദ്രമന്ത്രിമാരെ നിർമ്മലാ സീതാരാമൻ തന്റെ കൂടെ കൂട്ടാതിരുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇത് തന്നെയാണ് പിണറായി വിജയൻ കേരളത്തിൽ നിന്നുള്ള എം പി ആയ ബ്രിട്ടാസിനെയോ അല്ലെങ്കിൽ മറ്റ് ഇതര കമ്മ്യൂണിസ്റ്റ് നേതാക്കളെയോ കൂട്ടാതെ എന്തുകൊണ്ടാണ് പിണറായി വിജയൻ മാത്രം നിർമ്മലാ സീതാരാമനുമായി കൂടിക്കാഴ്ച നടത്തിയത്? നിർമ്മലാ സീതാരാമനുമായി മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തുമ്പോൾ ഡൽഹിയിൽ കേരള സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധിയായി അടുത്ത കാലത്ത് അവരോധിച്ച കോൺഗ്രസിൽ നിന്നും അടുത്ത കാലത്ത് സി പി എമ്മിലേക്ക് ചേക്കേറിയ കെ വി തോമസും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇവിടെയാണ് ചില കാര്യങ്ങൾ ദുരൂഹമായി എടുത്തുയർത്തേണ്ടത്. കെ വി തോമസിന് ഡൽഹിയിൽ വളരെ ഉയർന്ന ആളുകളുമായി, കേന്ദ്ര മന്ത്രാലയത്തിലെ പല ആളുകളുമായി നല്ല ബന്ധം തന്നെയാണ് ഉള്ളത്. ഇതുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധിയായി കെ വി തോമസിനെ ഡൽഹിയിൽ അവരോധിച്ചത് എന്ന് നേരത്തെ തന്നെ ഒരു സംസാരമുണ്ടായിരുന്നു.
സുപ്രീം കോടതിയിൽ നിലനിൽക്കുന്ന പിണറായി വിജയന്റെ ലാവലിൻ കേസ് ഏതാണ്ട് നാൽപ്പത് പ്രാവശ്യത്തിലധികമാണ് സുപ്രീം കോടതി നീക്കിവെച്ചത്. ഇത്തരം പല കാര്യങ്ങളിലും കെ വി തോമസിന്റെ കറുത്ത കൈകൾ ഉണ്ടായിരുന്നു എന്ന് പരക്കെ ആക്ഷേപം ഉയരുന്ന സാഹചര്യത്തിൽ ഡൽഹിയിൽ കേരള ഹൗസിലേക്ക് നിർമ്മലാ സീതാരാമൻ എല്ലാവിധ പ്രോട്ടോകോളുകളും ലംഘിച്ചുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കാണാൻ വേണ്ടി എത്തി എന്നുള്ളത് ദുരൂഹം തന്നെയാണ്. കേരള ഗവർണർ ബി ജെ പിയുടെ സമുന്നതനായ നേതാവായ രാജേന്ദ്ര ആർലേക്കർ ഡൽഹിയിൽ കേരള ഹൗസിൽ ഉണ്ടായിരുന്നു എന്നൊരു കാര്യം ചൂണ്ടിക്കാണിക്കാമെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമനും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുമ്പോൾ ഗവർണർ ഉണ്ടായിരുന്നില്ല, അഥവാ ആ കൂടിക്കാഴ്ചയിൽ ഗവർണർ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് കൂടി എടുത്തു പറയേണ്ടതാണ്. നിർമ്മലാ സീതാരാമനും മുഖ്യമന്ത്രി പിണറായി വിജയനും കെ വി തോമസും മാത്രമാണ് കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തത് എന്ന് പറയുമ്പോൾ എന്ത് തരത്തിലുള്ള ആവശ്യമാണ് കേരളത്തിന് വേണ്ടി മുഖ്യമന്ത്രി കേന്ദ്ര ധനകാര്യമന്ത്രിയായ സീതാരാമന്റെ മുന്നിൽ ഉന്നയിച്ചത് എന്ന് കൂടി ചോദ്യം തന്നെയാണ്. കേരളത്തിന്റെ ധനകാര്യമന്ത്രിയായ കെ എൻ ബാലഗോപാലിനെ ഒഴിവാക്കിക്കൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർമ്മലാ സീതാരാമനെ കണ്ടത് എന്ന് പറയുമ്പോൾ കേരളത്തിന്റെ ധനകാര്യ സ്ഥിതിയെക്കുറിച്ച് ഏതെങ്കിലും തരത്തിലുള്ള അഭ്യർത്ഥനകളോ ശുപാർശകളോ ആയി അല്ല മുഖ്യമന്ത്രി കേന്ദ്ര മന്ത്രിയെ കണ്ടത് എന്നുള്ളത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഇവിടെ മറ്റൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളായ വീണ വിജയൻ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തെ നേരിടുന്നു. സി എം ആറിലുമായി ബന്ധപ്പെട്ട്, കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതിനാൽ മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയന് മാസപ്പടി കൊടുക്കേണ്ടി വന്നിട്ടുണ്ട് കേരളത്തിലെ പല കമ്പനികൾക്കും എന്ന് തന്നെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയിലധികം ഇടപാടുകളാണ് ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്നത് എന്നുകൂടി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ കണ്ടെത്തിയ സാഹചര്യത്തിൽ, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം കഴിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് നിർമ്മലാ സീതാരാമനെ മുഖ്യമന്ത്രി കണ്ടത് എന്ന് പറയുമ്പോൾ ഇതിൽ മറ്റൊരു കാര്യം കൂടി അടങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് ടി എം ജേക്കബ് ചൂണ്ടിക്കാണിച്ചത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞാൽ സീരിയസ് ആയിട്ടുള്ള, അതായത് വലിയ വലിയ അഴിമതികൾ അന്വേഷിക്കുന്ന കേസ് തന്നെയാണ്. കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന് കീഴിലാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ അന്വേഷണമെല്ലാം നടക്കുന്നത് എന്നതിനാൽ കേന്ദ്ര ധനകാര്യ മന്ത്രിയായ നിർമ്മലാ സീതാരാമനുമായി മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തുന്നതിൽ അതീവ പ്രാധാന്യമുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. നേരിട്ട് പറഞ്ഞാൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണ പരിധിയിൽ വീണ വിജയന്റെ കേസിരിക്കുകയും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ആ കേസിൽ അന്വേഷണം പൂർത്തീകരിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന്റെ കീഴിൽ നടക്കുന്ന, അതായത് എൻഫോഴ്സ് ഡയറക്ടറേറ്റിന്റെ കീഴിൽ നടന്നിരിക്കുന്ന ഈ അന്വേഷണത്തിൽ വീണ വിജയനെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണോ പിണറായി വിജയൻ കേന്ദ്ര ധനകാര്യമന്ത്രിയായ നിർമ്മലാ സീതാരാമനെ കണ്ടത് എന്ന് കൂടി ഒരു ചോദ്യമുണ്ട്.
മാത്രവുമല്ല, കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ കീഴിൽ തന്നെയാണ് ഈ കേസുകളെല്ലാം വന്നിരിക്കുന്നത് എന്നുകൂടി പ്രത്യേകം എടുത്തു പറയേണ്ടത് തന്നെയാണ്. വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് കർണാടകയിൽ തന്നെയാണ്. കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ കീഴിൽ തന്നെയാണ് ഇത്തരം കേസുകളുടെ അന്വേഷണങ്ങൾ നടക്കുന്നത് എന്നതിനാൽ കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന് കീഴിലാണ് കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം എന്നതുകൊണ്ട് തന്നെ ഇതിന്റെ എല്ലാത്തിന്റെയും ചുമതലക്കാരി ക്യാപ്റ്റൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന ആൾ തന്നെയാണ് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ. ഇതുകൊണ്ട് തന്നെ പിണറായി വിജയൻ നിർമ്മലാ സീതാരാമനുമായി ഡൽഹിയിലെ കേരള ഹൗസിൽ അടച്ചിട്ട മുറിയിൽ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധിയായി പിണറായി വിജയൻ നേരിട്ട് ഇടപെട്ട് സ്ഥാനം നൽകിയിട്ടുള്ള കെ വി തോമസും ഒരുമിച്ച് ചർച്ച നടത്തി എന്നുള്ളത് തന്നെ വളരെ ഗൗരവമായ വിഷയം തന്നെയാണ്. കേന്ദ്രത്തിൽ പിണറായി വിജയനുള്ള സ്വാധീനം തന്നെയാണ് ഇതിലൂടെ വെളിവാകുന്നത് എന്നാണ് മുൻ ഡി ജി പി ആയ ജേക്കബ് തോമസ് തുറന്നടിച്ചിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ ഏത് വിധേനയാണോ ലാവലിൻ കേസ് മാറ്റിവെക്കപ്പെട്ടത് എന്നതുപോലെ തന്നെയായിരിക്കും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയിൽ ലാവലിൻ കേസ് എങ്ങനെയാണോ നാൽപ്പത് പ്രാവശ്യത്തിലധികം മാറ്റിവെക്കപ്പെട്ടത്, ഇതുപോലെയായിരിക്കും ഒരുപക്ഷെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം കഴിഞ്ഞിരിക്കുന്ന വീണ വിജയന്റെ കേസിന്റെ വിധിയും എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ ആ കേസിന്മേലുള്ള നടപടിക്രമങ്ങളും എന്ന് തന്നെയാണ് ഇപ്പോൾ ജേക്കബ് തോമസ് തുറന്നടിച്ചിരിക്കുന്നത്. അതായത് പച്ചയ്ക്ക് പറഞ്ഞാൽ വീണ വിജയൻ അകത്തു പോകാതിരിക്കാൻ വേണ്ടി, അഴിയെണ്ണാതിരിക്കുവാൻ വേണ്ടി കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ മന്ത്രിയെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നിയന്ത്രിക്കുന്ന കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രിയെ തന്നെ പിണറായി വിജയൻ നേരിട്ട് കണ്ടിരിക്കുന്നു. പിണറായി വിജയന് ഡൽഹിയിലെ കേരള ഹൗസിലേക്ക് എല്ലാവിധ പ്രോട്ടോകോളും ലംഘിച്ചുകൊണ്ട് തന്നെയാണ് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ സന്ദർശിച്ചത് എന്ന് പറയുമ്പോൾ തന്നെ അതിൽ അസ്വാഭാവികതയുണ്ട്, ദുരൂഹതയുണ്ട്. ഇത് മകൾ വീണ വിജയനെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ പരിധിയിൽ നിന്നും രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി പിണറായി മനഃപൂർവ്വം സൃഷ്ടിച്ച കൂടിക്കാഴ്ച തന്നെയാണ്. അതിന് കേന്ദ്ര ധനകാര്യമന്ത്രി പച്ചക്കൊടി കാണിച്ചു എന്ന് വിചാരിക്കേണ്ടിയിരിക്കുന്നു, അഥവാ അങ്ങനെ ഊഹിക്കേണ്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ് മുൻ ഡി ജി പി ആയ ജേക്കബ് തോമസിന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാനാകുന്നത്. ഇനി ഈ കാര്യത്തിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.
അടുത്തൊരു വൈരുദ്ധ്യം എന്ന് പറയുന്നത് ഈ നിർമ്മല സീതാരാമനാണ് കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന്റെ മന്ത്രി. ഈ കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന്റെ കീഴിലാണ് മുഖ്യമന്ത്രിയുടെ മകൾ നേരിടുന്ന ഒരു അന്വേഷണം നടത്തുന്ന S F I O, serious frauds investigation office. അതുപോലെ ഇതേ നിർമ്മല സീതാരാമന്റെ കീഴിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഇ ഡിയും ഉള്ളത്. അപ്പം മുഖ്യമന്ത്രിയുടെ മകളുടെ അന്വേഷണം നടത്തുന്ന S F I S F I O Nirmala സീതാരാമന്റെ കീഴിലുള്ള ഒരു സംവിധാനമാണ്, അന്വേഷണ ഏജൻസിയാണ്. അതുപോലെ ഇ ഡിയും കേരളത്തിൽ പല വിധത്തിലുള്ള ഇ ഡി അന്വേഷണങ്ങൾ പല കാര്യങ്ങൾക്ക് നടക്കുന്നുണ്ട്. അതും ഈ നിർമ്മല സീതാരാമന്റെ അധികാര പരിധിയിലുള്ളതാണ്. അപ്പോൾ എന്തിനാണ് ഈ കൂടിക്കാഴ്ച എന്നുള്ളത് കുറേയധികം സംശയങ്ങൾ ഉയർത്തുന്നുണ്ട്.